ഇ പി ജയരാജൻ ജാവ്ദേക്കർ കൂടിക്കാഴ്ചയിൽ കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തുവരുമെന്ന് കെ സുധാകരൻ. ഇ പി ജയരാജനെതിരെ സി പി എം നടപടിയെടുക്കാത്തതിൽ കടുത്ത ഭാഷയിലാണ് സുധാകരൻ വിമർശിച്ചത്.
എത്ര നല്ല ഉപദേശമാണ് കൊടുത്തത്. ചെയ്തോ പോരാ, കട്ടോ പോരാ, കൊള്ളയടിച്ചോ പോരാ, എന്നിട്ട് അതിനെതിരെ പറഞ്ഞ ആളുകൾക്കെതിരെ കേസ് കൊടുക്കണമെന്നാണ് ആ പാർട്ടി ഓഫീസ് എന്ന് പറഞ്ഞു കൊടുത്ത ഉപദേശം. അത് അതും കേട്ട് പോകുന്ന സന്തോഷവാനായ ചിത്രമാണ് ആ പത്രത്തിൽ കണ്ടത്. ഒരു ക്രിക്കറ്റ് പ്ലെയർ സെഞ്ചുറിയിൽ അടിച്ചാൽ പോകുന്ന പോക്കില്ലേ, അതുപോലെ ഇതിൻ്റെ അകത്ത് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് ഇയാൾ തന്നെ പറഞ്ഞല്ലോ, വേറെ തന്നെ പറഞ്ഞില്ലേ, പലരും ഇതിനകത്ത് ബന്ധപ്പെട്ടിട്ടുണ്ട്, ഇടപെട്ടിട്ടുണ്ട് തന്നെ പറഞ്ഞല്ലോ. പുള്ളി ആളെ പേര് പറഞ്ഞിട്ടില്ലെന്നേ ഉള്ളൂ. അല്ല പിന്നെ എന്തിനാ ഇത് പിണറായിനെ രക്ഷിക്കാനല്ല എങ്കിൽ പിന്നെ എന്തിനാണ് ജയരാജൻ ഇത് മറച്ചു വെക്കേണ്ട കാര്യം? ജയരാജനെ എന്തിന് നിരുപാധികം പറയുന്ന പാർട്ടിയല്ലേ? ഒരു പാർട്ടി എന്ന് പറയുമ്പം അതിൻ്റെ ഒരു ഡിസിപ്ലിനറി ആക്ഷൻ ഒരാൾക്ക് ബാധകം ഒരാൾക്ക് ബാധകമല്ല എന്ന് പറഞ്ഞാൽ ആ പാർട്ടിയുടെ ഡിസിപ്ലിനറി ആക്ഷൻ ആര് അംഗീകരിക്കും, ആര് ബഹുമാനിക്കും? അത് വരും, നാളെ പറയാം, നാളെ പറയാം, വരും, വരാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്.